പ്രവാചകൻ മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെയും അപമാനിച്ച വിവാദ പൂജാരി യതി നരസിംഹാനന്ദ സരസ്വതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. വിദ്വേഷ പ്രചരണത്തിനും മതവികാരം വ്രണപ്പെടുത്തിയതിനും I P C നൂറ്റി അമ്പത്തി മൂന്ന് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് യതി നരസിംഹാനന്ദ സരസ്വതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഡൽഹി പോലീസാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. നേരത്തെ ക്ഷേത്രത്തിൽ കയറി വെള്ളം കുടിച്ചതിന്റെ പേരിൽ ആസിഫ് എന്ന ബാലനെ സംഘപരിവാർ അനുകൂലകർ അതിക്രൂരമായി മർദ്ദിച്ച യു പിയിലെ ഗാസിയാബാദിലെ ദസ്ന ശിവക്ഷേത്രത്തിലെ പൂജാരിയാണ് യതി നരസിംഹാനന്ദ സരസ്വതി. അഖില ഭാരതീയ സംഘ് പരിഷത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിനിടെ പ്രവാചകൻ മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെയും അപമാനിച്ച സംഭവത്തിലാണ് യതി നരസിംഹാനന്ദ സരസ്വതിക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ യഥാർത്ഥ മുഖം അറിഞ്ഞിരുന്നെങ്കിൽ തങ്ങൾ മുസ്ലിങ്ങളാണെന്ന് സ്വയം വിളിക്കാൻ മുസ്ലിം വിഭാഗം അറച്ചു നിന്നേനെ എന്നാണ് യതി നരസിംഹാനന്ദ സരസ്വതിയുടെ വിവാദ പരാമർശം. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരികളുടെ കഴിവുകേട് മൂലമാണ് ഇന്ന് ഹിന്ദുക്കൾക്കിടയിൽ ജീവിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താൻ മുസ്ലിങ്ങൾക്ക് അവസരമുണ്ടായതെന്നും നരസിംഹ സരസ്വതി പറഞ്ഞിരുന്നു. യതി നരസിംഹാനന്ദ സരസ്വതിയുടെ ഈ വിവാദ പ്രസ്താവനയുടെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ പൂജാരിയുടെ വർഗീയ പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. തുടർന്ന് A I M M, Aam Aadmi party ഉൾപ്പെടെയുള്ളവർ സരസ്വതിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഇതോടെയാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തത്. നേരത്തെ ഇയാൾ ജോലി ചെയ്യുന്ന ഗാസിയാബാദിലുള്ള ശിവക്ഷേത്രത്തിൽ കയറി വെള്ളം കുടിച്ചതിന് പതിനാലുകാരനായ മുസ്ലിം ബാലനെ രണ്ട് സംഘപരിവാർ ആക്രമികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചിരുന്നു. പന്ത്രണ്ടുകാരനായ ഗാസിയാബാദ് സ്വദേശി ആസിഫ് സുൽത്താനാണ് ക്ഷേത്രസേവകരായ സംഘപരിവാർ ആക്രമികളുടെ ക്രൂരമർദ്ദനത്തിനിരയായത്. പേരും പിതാവിന്റെ പേരും ചോദിച്ചറിഞ്ഞ ശേഷമായിരുന്നു അക്രമികൾ കുട്ടിയെ പൊതിരെ തല്ലുകയും സ്വകാര്യ ഭാഗങ്ങളിലടക്കം ചവിട്ടുകയും ചെയ്തത്. ഈ സംഭവത്തിൽ പ്രതികളെ പിന്തുണച്ചും പൂജാരി രംഗത്ത് വന്നിരുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലെന്ന കൂറ്റൻ ബോർഡും പൂജാരിയുടെ നിർദ്ദേശപ്രകാരം അധികാരികൾ സ്ഥാപിച്ചിരുന്നു. മുസ്ലിം ബാലനെ മർദ്ദിച്ചതിനെ ന്യായീകരിച്ച ക്ഷേത്ര മുഖ്യ പൂജാരി ഈ ക്ഷേത്രത്തിൽ മുസ്ലിങ്ങളായ മാധ്യമപ്രവർത്തകരെ പോലും തങ്ങൾ കയറ്റില്ലെന്നും പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളായ ഉദ്യോഗസ്ഥരെയും കയറ്റില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു മുസ്ലിമിനെയും ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. അറസ്റ്റിലായവർ തന്റെ ശിഷ്യന്മാരാണെന്നും മുഖ്യപൂജാരി പറഞ്ഞിരുന്നു. അവരെ പോലീസ് കള്ളക്കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇയാളുടെ വാദം. നേരത്തെയും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തി വിവാദത്തിലായ ആളാണ് നരസിംഹാനന്ദ സരസ്വതി. ഇസ്ലാമിന്റെ അർത്ഥം ഇരുട്ടെന്നും അജ്ഞത എന്നാണ്, മറ്റുള്ളവരെ നശിപ്പിക്കാനായി അവർ സായുധ സേനകളെ ഉണ്ടാക്കുകയാണെന്നുമാണ് ഇയാൾ അന്ന് പറഞ്ഞിരുന്നത്. അതെന്ന് വലിയ വിവാദമായിരുന്നു. News desk, public Kerala.